ഹായ്, ഞാനിന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വളരെ കുറച്ച് Ingredients മാത്രം ആവശ്യമുള്ള ആവിയിൽ വേവിച്ചെടുക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ചായക്ക് കടിയായും അതല്ല കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കായും കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഏത്തപ്പഴമാണ്. അതിനുവേണ്ടി ഒരു മീഡിയം സൈസിലെ പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഇച്ചിരി കറുത്തായിരിക്കുന്നത്, എങ്കിലും അതിൻ്റെ ഉള്ളിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ സ്കൂൾ വിട്ട് വരുന്ന നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാമെങ്കിൽ അവർ ആ പഴം വെച്ച് തന്നെ നമ്മളെ തിരിച്ചെറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പഴത്തിനെ ഒന്ന് രൂപമാറ്റം വരുത്തിയിട്ട് കൊടുക്കാം. അപ്പം ഇത് പഴം ഒന്ന് ചെറുതായി അരിഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. പഴം അരഞ്ഞു കിട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ 2 ടീസ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് അരയ്ക്കാം. അപ്പോൾ ഇതേ നല്ല പേസ്റ്റ് പോലെ പഴം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി മധുരത്തിന് വേണ്ടി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു 100 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാനിലേക്കിട്ട് ഏകദേശം ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് ഒന്ന് മെൽറ്റ് ചെയ്ത് എടുക്കാം. ഇത് ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതിയാവും, അല്ലാതെ ഒരുപാട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് തന്നെ ഈ ശർക്കര പാനി ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ ചൂടോട് കൂടി തന്നെയാണ് ഞാനിവിടെ ഈ ശർക്കര പാനി ഒഴിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അരിക്കാതെ ഒഴിക്കരുത്. കാര്യം അതിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ അരിച്ചിട്ട് വേണം ഒഴിക്കാൻ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമ്മൾ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒരു അരക്കപ്പ് അളവിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു 120 ഗ്രാം.
അതും ആ കൂട്ടിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കി, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി ഇനി ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി 3 ഏലക്കായുടെ കുരു മാത്രം എടുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പ് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് എല്ലാ വശത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് വെള്ളത്തിൻ്റെ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു വിസ്ക് ഉപയോഗിച്ച് ഇത് മിക്സ് ആക്കുവാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടും. ഇപ്പോൾ എല്ലാം നല്ല കറക്റ്റ് പരുവത്തിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ അപ്പം നല്ല സോഫ്റ്റായി കിട്ടും.
ഇപ്പോൾ ഇതേ നമ്മുടെ കൂട്ട് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഇഡ്ഡലി തട്ടിൽ തന്നെ വെച്ച് വേവിച്ചെടുക്കാം. പക്ഷേ ഞാനിവിടെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിൽ വെച്ചാണ് വേവിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ ഷേപ്പ് കാണുമ്പോൾ കഴിക്കാൻ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഈ പാത്രത്തിൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ എണ്ണ തടവി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുമ്പോൾ ഈ പാത്രം നിറയെ ഒഴിച്ചു കൊടുക്കരുത്. ഏകദേശം ഒരു അര മുക്കാൽ ഭാഗം വരെ ഒഴിച്ചു കൊടുക്കാം. നമുക്കപ്പോൾ ഓരോരോ ബൗളിലേക്കും ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെക്കാം. കാരണം നന്നായി ആവി വന്നതിന് ശേഷമാണ് നമ്മളിത് ഇറക്കി വെക്കേണ്ടത്. ഞാനിവിടെ ഇഡ്ഡലി പാത്രം ഓൾറെഡി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഏതെങ്കിലും എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കൊണ്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചെറിയാവുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അതുമാത്രമല്ല ഈ ഒരു പലഹാരത്തിന് നല്ലൊരു കളർ കോൺട്രാസ്റ്റ് കിട്ടുകയും ചെയ്യും. ചെറി കൊണ്ടല്ലാതെ നിങ്ങൾക്കിത് ഏത് തരത്തിലുള്ള നട്ട്സ് വെച്ച് വേണമെങ്കിലും ഗാർണിഷ് ചെയ്യാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ബൗൾ ഓരോന്നും ഇറക്കി വെച്ച് കൊടുക്കാം. ഈ ബൗളൊക്കെ കമിഴ്ന്നു പോവാതിരിക്കാൻ എല്ലാം നല്ല സീറ്റായി അറേഞ്ച് ചെയ്ത് വേണം വെക്കാൻ. ഇനി ഇത് നമുക്ക് ഒരു 20 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നല്ലൊരു മണം വരും. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇനി ഇത് വെന്തോ എന്നറിയാൻ വേണ്ടി ഒരു ഫോർക്ക് വെച്ചോ അതല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചോ ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ നമുക്കിവിടെ നല്ല അടിപൊളിയായി ഇതെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം നമുക്കൊരു സെർവിങ് പാത്രത്തിലോട്ട് പകർത്താം. ഇത് 1-2 ദിവസമൊക്കെ കേട് കൂടാതിരിക്കുന്നൊരു പലഹാരമാണ്. ഇത് തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം നമ്മളുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ സ്നാക്കായി കൊടുത്തുവിടാൻ പറ്റുന്നതാണ്. അപ്പോൾ പഴുത്ത ഏത്തപ്പഴമൊക്കെ ഇനി നിങ്ങളുടെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇന്നത്തെ ഈ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.